വരൾച്ചയുടെ പിടിയിൽ വർഷങ്ങളായി തുടരുന്ന ഒരു രാജ്യമാണിപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. കാണാം Janayugom Short News ഇൽ. ചിലിയിൽ മഴ പെയ്തിട്ട് 12 വർഷമായെന്നാണ് റിപ്പോർട്ടുകൾ. മഴയില്ലാതായതോടെ രാജ്യത്തെ പ്രധാന നദികളായ മയിപ്പോ, മപോച്ചോ നദികളിൽ വെള്ളം കുറഞ്ഞു. വർഷങ്ങളായി തുടരുന്ന വരൾച്ച ജനജീവിതം താറുമാറാക്കിയതോടെ വെള്ളം റേഷനായി നൽകാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് രാജ്യം. നദികളിൽ വെള്ളം കുറഞ്ഞതോടെ വ്യാപകമായ രീതിയിൽ കൃഷി നശിച്ച നിലയിലാണ്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടൊഴുകുന്ന മപോച്ചോ നദിയുടെ തീരങ്ങളിലായി ഏകദേശം 1,42,000 വീടുകളുണ്ട്. ചിലിയിൽ കഴിഞ്ഞ 30 വർഷത്തിലധികം രാജ്യത്തെ ജലലഭ്യത 10 മുതൽ 37% കുറഞ്ഞു. തലസ്ഥാനത്ത് സർക്കാർ ജലവിതരണം അവസാനിപ്പിക്കുമോ ഇല്ലയോ എന്നത് തെക്കൻ ശൈത്യകാല മഴയുടെ അളവിനെ ആശ്രയിച്ചായിരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നദികളിലെ ജലനിരപ്പ് ഉയർന്നാൽ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ നിന്നും കരകയറാൻ കഴിയൂ. തലസ്ഥാനമായ സാന്റിയാഗോയിലാണ് ആദ്യഘട്ടത്തിൽ വെള്ളം റേഷനായി നൽകുക. ആവശ്യമായ അളവിൽ കുടിവെള്ളം പോലും ലഭിക്കാത്ത സാന്റിയാഗോ നഗരത്തിൽ മാത്രം 60 ലക്ഷം ആളുകളാണ് താമസിക്കുന്നത്. ഇവർക്കാണ് റേഷൻ മാതൃകയിൽ 4 ഘട്ടമായി വെള്ളം നൽകുക. വെള്ളത്തിന്റെ ദൗർലഭ്യം മൂലം ജലസംരക്ഷണത്തിന് ഊന്നൽ നൽകുകയും ഭൂഗർഭജലത്തിന്റെ ഉപയോഗത്തിന് മുൻഗണന നൽകുകയും ചെയ്യും. ജലവിതരണത്തിന്റെ അവസാന ഘട്ടമായ ചുവപ്പ് ജാഗ്രതയുടെ ഭാഗമായി ജലവിനിയോഗം സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത ദിവസം കാണാം മറ്റൊരു വിഷയവുമായി ഇതേ സമയം. Like, share and subscribe.